Dear students, M G university ഈ അധ്യയന വർഷം മുതൽ ബിരുദ പ്രോഗ്രാമുകൾ നാല് വർഷ ഹോണേഴ്സ് ബിരുദമായി മാറുകയാണ്. സംശയങ്ങളുണ്ടാകാം, ആശങ്കകളുണ്ടാകാം. ഇതിൻ്റെ ഏറ്റവും മികച്ച ഏഴ് ഗുണങ്ങൾ എന്തെല്ലാം നോക്കാം. ഒന്ന്, നാല് വർഷത്തെ degree പ്രോഗ്രാം രണ്ടര വർഷം കൊണ്ട് പൂർത്തിയാക്കാം. മൂന്നാമത്തെ വർഷമുള്ള എക്സിറ്റ് പോളിസി ഉപയോഗിച്ച് ഡിഗ്രിയോട് കൂടി പുറത്തു വരാം. എന്നാൽ നിങ്ങളൊരു മിടുക്കനായ വിദ്യാർത്ഥിയാണെങ്കിലോ എൻ മൈനസ് വൺ സ്കീം ഉപയോഗപ്പെടുത്തി ടോട്ടൽ ക്രെഡിറ്റ് നേടി രണ്ടര വർഷം കൊണ്ട് ഇത് പൂർത്തിയാക്കാം. രണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട്, അതായത് കല്യാണം, അസുഖം, ജോലി മുതലായ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾക്ക് ഏഴ് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും റീജോയിൻ ചെയ്യാം. മൂന്ന്, വിദേശ വിദ്യാഭ്യാസം ഇനി വളരെ എളുപ്പം. എങ്ങനെയെന്നല്ലേ? വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മതിയായ ക്രെഡിറ്റ് സ്കോറുകളില്ല എന്നുള്ളതാണ്. നാല് വർഷ degree പ്രോഗ്രാം വരുന്നതോടുകൂടി ആ പ്രശ്നം ഇനിയില്ല. നാല്, നിങ്ങൾ പഠിക്കുന്ന ഓൺലൈൻ ആഡ് ഓൺ കോഴ്സുകളെല്ലാം ഇനി മുതൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിൽ ആഡ് ചെയ്യപ്പെടും. എങ്ങനെയെന്നല്ലേ? ആഡ് ഓൺ കോഴ്സുകൾ, ഓൺലൈൻ കോഴ്സുകൾ, സ്വയം പോലെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് എടുക്കുന്ന കോഴ്സുകൾ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി ക്രെഡിറ്റ് സ്കോറുകൾ നേടാം. അഞ്ച്, നിങ്ങൾ പോകുന്ന I V, skill oriented training programs, workshop, ഇതെല്ലാം നിങ്ങൾക്ക് മാർക്ക് തരും. ഒന്നാലോചിച്ച് നോക്കിയേ, ടൂർ പോയാലും മാർക്ക്. ആറ്, പി ജി ഇല്ലാതെ ഇനി റിസർച്ച് തുടങ്ങാം. അതായത് പി ജിക്ക് ആവശ്യമായ മുഴുവൻ ക്രെഡിറ്റ് സ്കോറുകളും ഫോർ ഇയർ ഓണേഴ്സ് പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് കിട്ടും. വിദേശത്തും നിങ്ങൾക്ക് റിസർച്ച് തുടങ്ങാൻ ഇത് മാത്രം മതി. ഏഴ്, സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇനി യൂണിവേഴ്സിറ്റി കയറി ഇറങ്ങണ്ട. എങ്ങനെയെന്നല്ലേ? രജിസ്ട്രേഷൻ മുതൽ സർട്ടിഫിക്കറ്റ് വരെ ഇനി ഒറ്റ പോർട്ടലിൽ ലഭ്യമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കൃത്യമായ ഒരു പാത്വേ ചൂസ് ചെയ്തില്ലെങ്കിൽ നാല് വർഷം ചിലപ്പോൾ നഷ്ടമായേക്കാം. ഇവിടെയാണ് K M M group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രസക്തി. ഇന്നേക്കും നാളത്തേക്കും യോജിക്കുന്ന തരത്തിലുള്ള വിവിധങ്ങളായ സ്കിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ നിങ്ങളുടെ പാത്വേയിൽ ഉൾപ്പെടുത്തി മികച്ച ഒരു career ഡെവലപ്പ് ചെയ്യാൻ K M M group of institution ഏറ്റവും നല്ല ചോയ്സാണ്. ഇനി കോളേജിൻ്റെ ടൈമിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ പാർട്ട് ടൈം ജോലിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ടൈമിംഗ് ആണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിലെല്ലാം ഉപരി ഒരു അടിപൊളി ക്യാമ്പസ് ലൈഫാണ് നിങ്ങൾക്ക് കെ എം എമ്മിൽ കാത്തിരിക്കുന്നത്.